Hi guys, good morning. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നും ഒരു ഡേ ഇൻ my life തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കല്ലേ. അപ്പോൾ ഇന്നലെ രാത്രി ആമിക്കുട്ടി നല്ല കരച്ചിലായിരുന്നു. അവൾ നിലത്ത് കിടക്കണേ ഉണ്ടായിരുന്നില്ല. എപ്പോഴും എടുത്തുകൊണ്ട് നടക്കുക, എടുത്തുകൊണ്ടിരുന്ന് ഉറക്കുക ഒക്കെ ആയിരുന്നു പണി ഉണ്ടായിരുന്നത്. അപ്പോൾ ആർക്കും ഉറക്കമില്ല, ആർക്കും ഉറക്കില്ല എന്ന് പറഞ്ഞത് മെയിനായിട്ട് അമ്മയ്ക്ക് ഉറക്കമില്ല കേട്ടോ. ഫുൾ ടൈം അമ്മ തന്നെയായിരുന്നു എടുത്തുകൊണ്ട് നടന്ന് ഉറക്കമുണ്ടായിരുന്നത്. അത് കാരണം രാവിലെ എണീറ്റപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ രാവിലെ എന്നാലും നേരത്തെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ എണീക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റതും ചായക്കുള്ള പണി തുടങ്ങി. ഇലയട ഉണ്ടാക്കാമെന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ അത് ഇലയൊക്കെ പൊട്ടിച്ച് വന്നിട്ട് ഉണ്ടാക്കിയിട്ടൊക്കെ എപ്പോൾ തിന്നാനാ, വേഗം എളുപ്പപ്പണിയായിട്ട് നമ്മുടെ കുഴക്കട്ട ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ കുഴക്കട്ടയ്ക്കുള്ള അരിപ്പൊടിയൊക്കെ അതിവിടെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എണീക്കുമ്പോൾ തന്നെ ആമി എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര കരച്ചിലായതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, തൊട്ടിയിലിട്ട് ഇങ്ങനെ ആട്ടി മൂപ്പത്തീനെ. അപ്പോൾ വേഗം കിടന്നങ്ങ് ഉറങ്ങിട്ടോ. കുറച്ച് നേരം അങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിശക്കില്ല നമുക്ക് സ്വാഭാവികമായിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ചക്രം പോലത്തെ സംഭവം. ഇതിങ്ങനെ ചെറുതിങ്ങനെ മേടിക്കാൻ കിട്ടിയിട്ട് നമ്മളെ എണ്ണയിലിട്ടിട്ട് പൊരിച്ചിട്ട് അങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. ഇതിങ്ങനെ സെപ്പറേറ്റ് ഇങ്ങനെ മേടിക്കണതാണ്. ഇത് എരിവില്ലാത്തതാണ്, എരിവുള്ളതും എരിവില്ലാത്തതും കിട്ടും കേട്ടോ. ഇത് ആമയ്ക്കും കൂടി തിന്നാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. അവളിങ്ങനെ കരയുമ്പോൾ കരയുമ്പോൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അവളുടെ കയ്യിലെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ആ കുഴക്കട്ടയ്ക്കുള്ള സംഭവങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുളിക്കാനുള്ള വെള്ളമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കുഴക്കട്ട ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ആമിക്കുട്ടിക്ക് നല്ല കിടിലൻ ചെരുപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്, കറക്റ്റ് പാകമാണ് കേട്ടോ. പിന്നെ ആമി ഉറങ്ങല്ലേ, ഞാൻ അപ്പോഴത്തേന് കുളിച്ചൊക്കെ വന്നു. പിന്നെ ഇതാ കഞ്ഞിക്കൂർക്കട എല്ലാം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കഫക്കെട്ടുണ്ടെന്ന് വൈകുന്നേരത്ത് ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ടൻ ചായ കുടിച്ചു, പിന്നെ പാൽക്കായ കുടിച്ചു, ഇതാ കൊഴുക്കട്ടിൻ തിന്നു. പിന്നെ ഇതാ ചിക്കൻ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അന്നേരം തലേ ദിവസം. അപ്പോൾ അതാ ചിക്കനുള്ള കാര്യങ്ങളൊക്കെ അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സവാള, തക്കാളി, ഉരുളൻകിഴങ്ങ്, ചെറുള്ളി, എന്തൊക്കെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊക്കെ ഇങ്ങനെ ചതച്ചതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ അപ്പുറത്തെ വീട്ടിലത്തെ ആൾ നമ്മുടെ വാഴാലിക്കാവിലത്തെ എഴുതാനിരിക്കുന്ന സം എഴുതാനിരിക്കുമല്ലോ നമ്മൾ പുഷ്പാഞ്ജലിക്ക് എഴുതാനിരിക്കുമല്ലോ, ആ അങ്ങനത്തെ ആളായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞ നമുക്കിങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് തരാറുണ്ട്. പായസം, അങ്ങനെ അവല്, മലര് അങ്ങനത്തെ കിട്ടുമ്പോൾ തരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് കഴിച്ചു. പിന്നെ എനിക്കിത് വർക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആമിക്കുട്ടി ഉറങ്ങുമ്പോഴും അല്ലെങ്കിൽ ആമിക്കുട്ടി അപ്പുറത്തൊക്കെ ഇരിക്കുമ്പോഴൊക്കെ എനിക്കിത് ചെയ്യാൻ പറ്റാറുള്ളൂ. പിന്നെ ഇതാ ചിക്കൻ കറി ഇവിടെ ഇങ്ങനെ തിളച്ച് മറഞ്ഞിരിക്കുകയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓ ഇങ്ങനെ ഗതി കെട്ടിട്ട് നിൽക്കണം, വിശക്കണുണ്ട് നന്നായിട്ട്.
അപ്പം ഞാനിതാ ഇങ്ങനെ ചിക്കൻ കറി ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് ഇങ്ങനെ കുറേ പീസൊക്കെ എടുത്ത് കഴിക്കാൻ ഭയങ്കര രസമാണ് അല്ലേ. എനിക്ക് ഈ എല്ല് എല്ലിൻ്റെ കഷ്ണം, പിന്നെ ഈ കക്കും കരളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ കൂടുതലിഷ്ടം. പിന്നെ ഇത് അമ്മാമ്മ കടല വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് വീട്ടിൽ തന്നെ വറുത്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അമ്മയ്ക്ക് കൊടുത്തു, കുറച്ച് ഏട്ടന് കൊടുത്തു. പിന്നെ ഞാനിത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ചോറുണ്ടായിരുന്നു കേട്ടോ. സാമ്പാറും ചിക്കൻ കറിയും ഉണ്ടായിരുന്നത്. വേറെ കറിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് തന്നെ ധാരാളമാണല്ലോ. പിന്നെ ഇതാ നല്ല അടിപൊളി കക്കരിക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല മൂപ്പ് കുറഞ്ഞിട്ട് നല്ല ടേസ്റ്റിലാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് ഉപ്പും ഞാൻ മുളക് പൊടിയാണ് ഇട്ടത്. ചിലർ കുരുമുളക് പൊടി, ഞങ്ങൾ കുരുമുളക് പൊടി ഇടലുണ്ട്. ചെറുനാരങ്ങ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇത് കഴിച്ച് നോക്കിയപ്പോൾ ഒരു പുളിയും മധുരവും എന്താ പറയുക ഉപ്പും ഒക്കെ കൂടിയിട്ട് എരിവൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. മിക്കവാറും വെറുതെ ഇങ്ങനെ കടിച്ചു മുറിച്ച് തിന്നണതാണ് കേട്ടോ ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എൻ്റെ സ്ഥിരം ഫുഡായിരുന്നു ഇത്. നൈറ്റ് ഫുൾ ടൈം എനിക്കിത് കഴിച്ചുകൊണ്ടിരിക്കലായിരുന്നു പണി. പിന്നെ അതാ നമ്മുടെ ഫിഫ്റ്റി ഫിഫ്റ്റിയുടെ കൂടെ ഗോൾമാൽ ഫണ്ടുള്ളൊരു ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. തിന്ന് നോക്കിയപ്പോൾ നല്ല കരിഞ്ചീരകത്തിൻ്റെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു ഫ്ലേവർ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനൊക്കെ ആയിട്ട്, മധുരമൊക്കെ ആയിട്ട്. കിട്ടാന്ന് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ബിസ്ക്കറ്റാണ് കേട്ടോ. പിന്നെ നമ്മളിതാ വൈകുന്നേരത്തെ ഹോസ്പിറ്റലിലെത്തി. നമ്മുടെ ചേലക്കര പ്രേംകുമാറിൻ്റെ അടുത്താണ് കേട്ടോ വന്നേക്കണത്. നാലഞ്ച് ദിവസം മുന്നേ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മാറണില്ല അവൾക്ക്, ചുമയും കഫക്കെട്ടും അങ്ങോട്ട് മാറണില്ല. പിന്നെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ ന്യൂമോണിയയ്ക്ക് വരെ കൊടുക്കുന്ന മരുന്നാണ് തന്നേക്കണത്. അത്ര എഫക്റ്റുള്ള മരുന്നാണ്, എന്തായാലും മാറും. രണ്ട് ദിവസം കൂടി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊടുത്തിട്ട് ഇനിയും കുറവില്ലെങ്കിൽ എന്താ പറയുക യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഇവിടെ പോയിട്ട് ഊതിച്ചപ്പോൾ അയാളും പറഞ്ഞത് വയറിന് എന്തോ അവൾക്ക് അസ്വസ്ഥത ഉണ്ട്, അത് കാരണമാണ് അവളിങ്ങനെ കിടന്ന് കരയണത്, രാത്രി ഉറക്കം കിട്ടാത്തത് കുട്ടിക്ക്. എന്തായാലും യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ചേലക്കരയിൽ നിന്ന് വരുന്ന വഴി മോമോ ബഗ്ഗി എന്ന് പറഞ്ഞിട്ടൊരു നല്ലൊരു കട തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ സ്കൂൾ കുട്ടികളുണ്ടല്ലോ, പ്ലസ് ടു ചെക്കന്മാരെ തോന്നുന്നുണ്ട്, ഒരു മൂന്നാല് ചെക്കന്മാർ കൂടിയിട്ട് നടത്തണതാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ അവിടുന്ന് എന്താ ഒരു ഫുഡ് മേടിച്ചായിരുന്നു. മോമോസ് ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ഇരിക്കുകയാണ്. മുന്നേ മോമോസ് കഴിച്ചവരുണ്ടെങ്കിൽ, ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാനത് തുറന്നു നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ വടയും ചട്നിയൊന്നും, പിന്നെയാണ് മനസ്സിലായത് മോമോസ് തന്നെയാണെന്ന്. കഴിച്ച് നോക്കിയപ്പോൾ നല്ലൊരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ തന്നെയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ചേലക്കര വഴി പോണവരൊക്കെ ഉണ്ടെങ്കിൽ കയറി കഴിക്കാൻ മറക്കരുത് കേട്ടോ. വൈകുന്നേരം തോന്നുന്നു ആ സംഭവം ഉള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.